ഹലോ, അസ്സലാമു അലൈക്കും. Ummoos wayanadan kitchen-ലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ഒരു കണവ പൊരിച്ചിട്ട്, കണവ എന്ന് പറയും തോന്നുന്നതിന്, എനിക്കങ്ങനെ അറിയില്ല, ഞങ്ങൾ കൂന്തൽ എന്ന് പറയാം. അത് ഞാനത് നന്നാക്കി മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളിയും സവോളയും കൂടി അരിഞ്ഞതാട്ടോ. പിന്നെ തക്കാളി കുറച്ച്. അപ്പോൾ നമ്മളിനിത് ആദ്യം ഫ്രൈ ചെയ്തെടുക്കുക. അപ്പം ഞാനിതാ ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട്, വെളിച്ചെണ്ണ, എണ്ണ നല്ല ചൂടായതിലേക്ക് നമ്മൾ ഈ മീൻ ഇട്ട് കൊടുക്കുക. കൂന്തൽ ഞാൻ നല്ല വട്ടത്തിൽ മുറിച്ച് പുരട്ടി വെച്ചോട്ടോ. നല്ല രസം അങ്ങനെ ആക്കിയിട്ട് കറി വെച്ചെടുത്താൽ. അത് ഞാൻ കാട്ടിത്തരാം, ഞാൻ വെക്കുന്ന കേട്ടോ. അപ്പം ഞാൻ ഇതാട്ടോ കയ്യിലുകൊണ്ട് ഇളക്കിയിടുകയാണ്. നല്ല ഇതിൽ വെള്ളം ഉണ്ടാവും നല്ലോണം. നമ്മൾ വാർന്ന് ഇങ്ങനെ കഴുകി വാർത്ത് വെച്ചാലും നല്ല വെള്ളം ഉണ്ടാവും കണവയിൽ, കൂന്തളിൽ. അപ്പം നമ്മളങ്ങോട്ട് ഞങ്ങൾ പറയുക കൂന്തൽ കേട്ടോ, നിങ്ങളങ്ങോട്ടൊക്കെ നിങ്ങൾ എന്താ പറയുക എനിക്കറിയില്ല. കണവാന്ന് പറയും പോലെ എനിക്ക് തോന്നി. ഇത് നല്ല ഫ്രൈ ആയിട്ട് ആദ്യം ഇതായിട്ടോ ഞാൻ അത് കോരിയെടുക്കുകയാണ്. ഫ്രൈ ആയത് പിന്നെ അധികം വേവില്ല, ഒക്കെ കോരിയെടുത്ത് മാറ്റുകയാണ് ഞാൻ. ഒക്കെ ഞാനിതാ കോരിയെടുത്തിട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് വെളുത്തുള്ളി ആദ്യം ഇട്ട് കൊടുക്കുന്നത്. വെളിച്ചെണ്ണ തന്നെ നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് പിന്നെ അതിലേക്ക് ഇഞ്ചി കൊത്തി അരിഞ്ഞിട്ട് കൊടുത്ത്, അപ്പോൾ അതിലേക്ക് തന്നെ ഞാൻ സവാള കൊത്തി അരിഞ്ഞ് വെച്ചതും ചെറിയുള്ളിയും കൂടെ അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തിട്ടോ. നമുക്കത് നന്നായി വഴറ്റിയെടുക്കാം. അപ്പോൾ ഇനി നമ്മൾ തക്കാളി മുറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. മൂന്ന് തക്കാളി മുറിച്ചായിരുന്നു, ചെറിയ തക്കാളിയായിരുന്നു. നന്നായി വഴന്ന് വന്ന ഉള്ളിയും ഇഞ്ചിയും പച്ചമണമൊക്കെ പോയി നല്ല വന്നപ്പോഴാണ് ഞാൻ തക്കാളി ഇട്ട് കൊടുത്തത്.
തക്കാളി കിടന്ന് വരട്ടെ. അപ്പം ഞാൻ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. അതിൻ്റെ കൂടെ ലേശം കറിവേപ്പില വെച്ചിട്ട് കൊടുത്ത് നന്നായി വഴന്ന് വന്നിരിക്കുന്നു. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം എരിവുള്ള മുളക് പൊടി ഒരു സ്പൂണ് ചേർത്ത് കൊടുത്തിട്ടോ. പിന്നെ കാശ്മീർ ചില്ലി, എരിവുള്ള കഴിഞ്ഞാൽ പിന്നെ കാശ്മീർ ചില്ലി ഒരു സ്പൂണ് ചേർത്ത് കൊടുത്ത് നന്നായി വഴന്നെടുക്കട്ടെ. നന്നായി വഴന്ന് അതും വഴന്ന് വരട്ടെ. എന്നിട്ട് നമുക്ക് ചേർത്തിട്ട് ലേശം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനിയൊരു കാൽ സ്പൂണ് ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കട്ടോ. നല്ല രസമാണ് ചപ്പാത്തിക്കല്ലേ, ചപ്പാത്തിക്കുള്ള കറി നല്ല. അപ്പം ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടോ. അപ്പം ഞാനിനി വറുത്ത് വെച്ച ഇതിലിട്ട് കൊടുക്കുക, മീൻ ഇതിലിട്ട് കൊടുത്തിട്ടോ, ഫിഷിലിട്ട് കൊടുത്ത് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നല്ല ടേസ്റ്റാണ്. കണവ പൊരിച്ചിട്ട് ഈ മസാല കിടന്നിട്ടൊന്ന് ആയിക്കോട്ടെ. വെള്ളം കറി വേണ്ട ഒരു ലേശം കൂടി വെള്ളം ഉറ്റിച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഇങ്ങനെ മതിയെങ്കിൽ ഇങ്ങനെ മതി. ഞാൻ ലേശം കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കും കേട്ടോ. എന്നിട്ട് എനിക്ക് ലേശം കറി വേണം. ഞാൻ ചപ്പാത്തിയാണ്, അപ്പം പിന്നെ ലേശം ഒരു പെരട്ട് കറി വേണം. അപ്പം നമ്മളെ കൂന്തൽ കറി റെഡിയായി. കൂന്തൽ കറിയല്ല, ഇപ്പോൾ അതൊന്നാകുമ്പോൾ വെള്ളമൊക്കെ വറ്റി റെഡിയാവും. അപ്പം നമ്മളെ കറി റെഡിയായിട്ട് അപ്പം നമ്മളെ കൂന്തൽ റെഡിയായി. അപ്പോൾ എല്ലാ ഇത് എന്താ പറയുക, പെരട്ട് പോലെ പൊരിച്ചിട്ട് പെരട്ടിയെടുത്താൽ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ കൂന്തൽ, അപ്പം നല്ല ടേസ്റ്റാണ്. അപ്പം നാളെ വേറൊരു വീഡിയോ നാളെ കാണാം. അസ്സലാമു അലൈക്കും. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യുകയും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. നാളെ കാണാം. അസ്സലാമു അലൈക്കും.